பூக்கள் பூக்கும் தருணம் ஆருயிரே பார்த்ததாரும் இல்லையே. புலரும் காலை பொழுதை முழுமதியம் பிரிந்து போவதில்லையே. நேற்று வரை நேரம் போதவில்லையே, உனதருகே நேரம் போதவில்லையே. எதுவும்
നിങ്ങൾ തമ്മിലെന്താ പ്രേമ?
എനിക്കിഷ്ടാ.
ആ കുട്ടിക്കോ?
ഉം.
കാണാൻ എങ്ങനെയാ, സുന്ദരിയ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? കാണാതെയാണോ ഒരു പെൺകുട്ടിയെ പ്രേമിക്കണേ?
എന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്നാ പെണ്ണാണാൻ പോകുന്നേ.
ഏ?
അല്ല, ആ കുട്ടിയെ കാണാൻ പോകുന്നേ.
കാണുമ്പോ ഇനി സുന്ദരി അല്ലെങ്കിലോ?
എന്നാലും എനിക്കിഷ്ടാവും.
ഒട്ടും ഭംഗിയില്ലെങ്കിലും?
ഇഷ്ടാവും. ഇഷ്ടം മനസ്സിനകത്തുണ്ടായതല്ലേ, അത് ഒരു കാഴ്ച കൊണ്ട്.
മൈലാഞ്ചിക്കൊന്നും മേലെ വെയിൽ കായും മാടത്തത്തെ പാട്ടേറും മയ്യുണ്ടോ കണ്ണെഴുതാൻ? ആ മാടപ്പെട്ടി തുറക്കും മലർമാസച്ചില്ലു നിലാവേ, നിൻ കയ്യിൽ മിന്നുണ്ടോ പൊന്നൊരുക്കാൻ വിരലോല.
Mizhirandilum serial ലൊക്കേഷൻ ഫൺ വീഡിയോകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.